ഹലോ മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ബിനാ മാത്ര വാലെ ശബ്ദ്, അതായത് മാത്ര കൂടാതെ, ചിഹ്നം കൂടാതെയുള്ള വാക്കുകളാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നമുക്ക് ചിഹ്നം കൂടാതെയുള്ള കുറച്ച് സെൻറ്റൻസസ് നോക്കാം. ബിനാ മാത്ര വാലെ ശബ്ദോം സേ വാക്യ. इन बिना मात्रा वाले वाक्यों को पढ़ो. Read these sentences without matras. നമുക്ക് നോക്കാം. നമൻ ഇധർ ആ, നട്ട്ഘട്ട് മത് ബൻ, നഹർ പർ ചൽ, കലശ് പകട്, ജട്പട്ട് ജൽഭർ, പൻഘട്ട് പർ മത് ഉച്ചൽ, അബ് ഗർ ചൽ, സഡക് പർ മത് ചൽ, ബസ് ആ ഗയി, സർപട്ട് ഉസ് പർ ചഡ്, അച്കൻ പഹൻ, ഉപവൻ ചൽ, ചൽ കസരത് കർ, ആലസ് മത് കർ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വായിച്ച് പഠിക്കുക.